പ്ലാവ് കുലുക്കി നാടുവിറപ്പിച്ച് ചക്കക്കൊമ്പൻ. ചിന്നക്കനാലിൽ പുലർച്ചെ ജനവാസ മേഖലയിലിറങ്ങിയ ചക്കക്കൊമ്പൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചക്ക തിന്നുവാനായി പ്ലാവുകൾ വ്യാപകമായി കുത്തിമറിച്ചിട്ടു. ചിന്നക്കനാൽ കോഴിപ്പന്നക്കുടിയിലാണ് ആന നാശം വിതച്ചത്.
രാവിലെ 5:30-യോടെയാണ് ആന മേഖലയിലെത്തി നാശം വിതച്ചത്. കോഴിപ്പന്നക്കുടി സ്വദേശിയായ രാജാറാമിന്റെ കൃഷിയിടത്തിലെത്തിയ ആന കൃഷിയിടത്തിലെ പ്ലാവിൽ നിന്നും ചക്ക പറിക്കുവാൻ ശ്രമിച്ചു. വളർത്തുനായ കുരച്ചോടിക്കുവാൻ ശ്രമിച്ചെങ്കിലും ആന പിന്മാറിയില്ല. ആന കൃഷിയിടത്തിലിറങ്ങി വ്യാപകമായി ഏലം ചവിട്ടിയൊടിച്ചിട്ടുണ്ട്. 3 മണിക്കൂറിന് ശേഷമാണ് ആന മേഖലയിൽ നിന്നും പിന്മാറിയത്. ചക്ക പഴുക്കുന്ന സീസണായതോടെ ആനയുടെ സാന്നിധ്യം ജനവാസ മേഖലയിലടക്കം പതിവായിരിക്കുകയാണ്. നിലവിൽ കൃഷിയിടങ്ങളിൽ നിൽക്കുന്ന പ്ലാവുകളിൽ നിന്നും ചക്ക പൂർണ്ണമായും വെട്ടിമാറ്റുകയാണ് കർഷകർ. ഇതേസമയം RRT അംഗങ്ങളെ അറിയിച്ചാൽ പോലും ആന ഇറങ്ങുമ്പോൾ എത്താറില്ലെന്ന് നാട്ടുകാർ ആക്ഷേപവും ഉന്നയിക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.